കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുന്നിൽ രാപ്പകൽ ധർണ നടന്നു. M Vijil M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ സർക്കാർ ഏറ്റെടുത്ത കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള എൻ ജി ഒ യൂണിയൻ രാപ്പകൽ ധർണ സംഘടിപ്പിക്കുന്നത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V K Udayan, A M Sushama, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രഞ്ജിത്ത്, പി ആർ സ്മിത എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
വളരെ പ്രധാനമായും കാണേണ്ട ഒന്നാണ് ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ ഘട്ടം ഘട്ടമായി പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ കാലതാമസം എന്നത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നുള്ളതാണ്. സ്റ്റാൻഡ് അലോൺ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കിട്ടാത്ത ആനുകൂല്യം ലഭിക്കാതിരിക്കുന്നത് വലിയൊരു പരിമിതിയായി കടന്നു വരുന്നു എന്നിടത്ത് ഈ ആശങ്കകളെല്ലാം ഗവൺമെന്റിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നതാണ് എൻ ജി ഒ യൂണിയൻ ഈ രാപ്പകൽ ധർണയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായും ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ കൂടി ഈ വിഷയങ്ങളെല്ലാം നേരത്തെ തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. തീർച്ചയായും എൻ ജി ഒ യൂണിയന്റെ ഈ സമരത്തിന്റെ കൂടി ഭാഗമായിട്ടുള്ള ഈ ആവശ്യങ്ങൾ അടിയന്തരമായി തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്തും എന്ന ഒരു ഉറപ്പ് കൂടി ഈ സമരത്തിന് ഈ ഘട്ടത്തിൽ നൽകുകയാണ്. ഇന്ന് തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളമല്ല ആ, നേരിട്ട് തന്നെ ഫോൺ വിളിച്ച് ആ, സംസാരിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ നടത്തും. നിങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ നിങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളൊരാളായി തീർച്ചയായും മെഡിക്കൽ കോളേജിന്റെ എല്ലാ പദ്ധതികളോടൊപ്പം എം എൽ എ എന്ന രീതിയിൽ ഞാൻ ചേർന്ന് നിന്നിട്ടുണ്ട്. ഇനിയുള്ള കാര്യത്തിലും നിങ്ങൾ ഇവിടെ മുന്നോട്ട് വെച്ച ഈ ആറ് മുദ്രാവാക്യങ്ങൾ ന്യായമായ മുദ്രാവാക്യമാണ്. ജീവനക്കാർ ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ട്, പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനെയെല്ലാം നമുക്ക് മറികടക്കാൻ സാധിക്കും. ജീവനക്കാരുടെ.